കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചേ. ഹല്ലേലൂയ. എങ്കിലും എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തും. അത് തൊട്ട് മുകളിലത്തെ വാക്യത്തിൻ്റെ ബാക്കി പത്രമാണ് ഈ പത്താമത്തെ വാക്യം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. എങ്കിലും എന്ന് പറയുന്നതിൽ ഒരിക്കലും ആ I mean sentence I mean complete അല്ല. ഹല്ലേലൂയ. ഒരിക്കലും ആ സെൻറ്റൻസ് എന്തല്ല, പൂർണ്ണമല്ല. അതിൻ്റെ തൊട്ട് മുകളിലത്തെ വാക്യത്തിനകത്ത് നമുക്കവിടെ ഇങ്ങനെ കാണുവാൻ കഴിയും. ഹല്ലേലൂയ. യഹോവേ ആമേൻ, ഇതാ എൻ്റെ നിന്റെ ശത്രുക്കൾ, ഇതാ ആമേൻ നിന്റെ ശത്രുക്കൾ നശിച്ചു പോകുന്നു, നീതികേട് പ്രവർത്തിക്കുന്ന ഏവരും ചിതറിപ്പോകും എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ പറയാണ്, എങ്കിലും ഹല്ലേലൂയ ആമേൻ, ആരൊക്കെ തകർന്നു പോയാലും ആരൊക്കെ വീണു പോയാലും ആമേൻ, എങ്കിലും ആമേൻ എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തും. ഹല്ലേലൂയ. എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തും. ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിലൊരു ദൂത് പറയാം. ചുറ്റും നിൽക്കുന്നവർ ഓരോ സാഹചര്യത്തിൻ്റെ നടുവിൽ എങ്ങനെ തരണം ചെയ്യുന്നു, എങ്ങനെ നിൽക്കുന്നു, എങ്ങനെ വീണു എന്ന് നോക്കി ആ സാഹചര്യങ്ങളെ നോക്കി ഭയപ്പെടുന്നവരുണ്ടെങ്കിൽ, ചുറ്റും നിൽക്കുന്ന സാഹചര്യങ്ങളൊന്നും അഫക്റ്റ് ചെയ്യാത്തൊരു കൂട്ടമുണ്ടെങ്കിൽ അത് ദൈവത്തെ ആരാധിക്കുന്ന കൂട്ടമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. ഞാനൊരു കാര്യം പറയാം. ഒരു ബാധ്യത, ആമേൻ, ഒരു വിഷയം വന്ന് പലരും തകർന്നു പോയത് നമ്മൾ കണ്ടായിരിക്കാം. ഹല്ലേലൂയ. പലരും വീണു പോയത് നമ്മൾ കണ്ടായിരിക്കാം. ചുറ്റും നിൽക്കുന്ന ഒത്തിരി പേരുടെ മേൽ അതേ വിഷയം തകർച്ചയ്ക്ക് കാരണമായത് നമ്മൾ കാണുമ്പോ അവൻ പ്രതികൂലത്തിന് തകർക്കാൻ കഴിയാത്തൊരു ജനറേഷൻ ഉണ്ട്. ഹല്ലേലൂയ. പ്രതിസന്ധിക്ക് ഒതുക്കാൻ കഴിയാത്തൊരു ജനറേഷൻ ഉണ്ട്. അവരെ കുറിച്ച് വചനം പറയുന്നു, എങ്കിലും ആമേൻ, എങ്കിലും നീ എന്റെ കൊമ്പ്. ഈ എന്റെ എന്ന് പറയുന്ന ആരെന്നറിയാമോ? ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിൽ ആശ്രയിക്കുന്ന, കർത്താവിന്റെ ബലത്തിലും കർത്താവിന്റെ ശക്തിയിലും ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതൽ പറയാണ്, എന്റെ കൊമ്പ് നീ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും. ഇന്ന് ജീവിതത്തിനകത്ത് പല മേഖലകൾക്കകത്തും തകർന്നു പോകുമെന്നും തകർത്ത് കളയുമെന്നും ശത്രുവാദിക്കുമ്പോൾ, ശത്രു ഹാല നോക്കി അവൻ ഹല്ലേലൂയ പരിഹസിച്ച് നിൽക്കുമ്പോ ഇന്ന് പകൽക്കാലം ആത്മാവിന് പറയാനൊരു ദൂതുണ്ട്. നമ്മുടെ കൊമ്പിനെ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തുന്ന ഒരുവൻ നമുക്ക് വേണ്ടി വരികയാണ്. നമ്മുടെ ശക്തിയാലല്ല, നമ്മുടെ ബലത്താലല്ല, എന്തിന്റെ ശക്തിയാലെന്ന് തൊട്ട് താഴെ പറയുന്നു, പുതിയ എണ്ണ തേപ്പിച്ച് അഭിഷേകത്തിന്റെ ശക്തിയോടെ ചിലതിനെ ഓവർകം ചെയ്യുവാൻ, ചിലതിനെ ജയിപ്പാൻ നമ്മളെ ശക്തീകരിക്കുന്ന ഒരു ദൈവത്തിന്റെ മഹത്വം നമുക്ക് വേണ്ടി വെളിപ്പെടുക.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ. അല്ല, ഒരു പുതിയ എണ്ണ വരുമ്പോ നമ്മുടെ കൊമ്പുയരും. ഒരു പുതിയ എണ്ണ വരുന്നു, നമ്മുടെ കൊമ്പുയരും. ഒരു പുതിയ അഭിഷേകം വരുന്നു. അഭിഷേകമുള്ളവന്റെ കൊമ്പ് താഴത്തില്ല. അവൻ ദൈവ സാന്നിധ്യത്തെ അവൻ ആഗ്രഹിക്കുന്നവന്റെ കൊമ്പ് താഴത്തില്ല, അവന്റെ തല താഴത്തില്ല. ആ വ്യക്തിയുടെ തല സകല സാഹചര്യയുടെ മേൽ ഉയർന്നിരിക്കത്തക്കവണ്ണം ആ അഭിഷേകം നമുക്ക് ബലമായി ചലിക്കാൻ പോകുക. ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തിങ്കൽ നിന്ന് എണ്ണ അവൻ തലമേൽ പ്രാപിച്ച ഒരു വ്യക്തിയാണോ? സാഹചര്യം നമുക്ക് വിഷയമല്ല. ഹല്ലേലൂയ. സാഹചര്യം നമുക്ക്, ആമേൻ, ഹല്ലേലൂയ, പ്രതിസന്ധിയാണ്, പ്രശ്നമാണ്, രോഗമാണ്, ബാധ്യതയാണ്, ഒന്നിനു പുറകെ ഒന്നായി വിഷയങ്ങൾ നമ്മളെ ഒതുക്കാൻ തക്കവണ്ണം ഇങ്ങനെ വന്നോണ്ടിരിക്കുക. പക്ഷെ ഞാനൊരു കാര്യം പറയാം, സകലത്തിൻ്റെയും മേലെ നടന്നവൻ, സകലത്തിൻ്റെ മേലെ നടക്കുവാൻ നമ്മളെ ശക്തീകരിക്കുന്നവൻ, ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം നമുക്ക് വേണ്ടി ഇറങ്ങി വരിക. ഞാനൊരു കാര്യം പറയാം, അവൻ ഏൽപ്പിച്ചോണ്ട് കർത്താവേ, ഈ വിഷയങ്ങൾ എന്നെ അഫക്റ്റ് ചെയ്യാതെ അതിന് മേൽ നടക്കുവാൻ ദൈവത്തിന്റെ ശക്തി ഇന്ന് പകൽക്കാലം എനിക്ക് വേണ്ടി പകരണം എന്ന ആഗ്രഹത്തോടെ ഇതിനകത്തായിരിക്കുന്നവരുണ്ടെങ്കിൽ ഒരു പ്രശ്നവും നിന്നെ താഴ്ത്തിക്കളയത്തില്ല. നീ പ്രശ്നത്തിന്റെ മേലെ നടക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ ശക്തീകരിക്കാൻ പോവുക. പ്രശ്നം പറയും ഞാൻ ഒതുക്കുമെന്ന്, പക്ഷെ നമ്മൾ പറയും പ്രശ്നത്തിന്റെ മേളാ ഞാൻ നിൽക്കുന്നതെന്ന്. ഹല്ലേലൂയ. ആമേൻ. നമ്മുടെ കൊമ്പ് കാട്ടുപോത്തിന്റെ കാട്ടുപോത്തിന്റെ കൊമ്പിന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? ഹല്ലേലൂയ. ആരുടെ കൊമ്പാ ഉയരുന്നേ? അഭിഷേകമുള്ളവന്റെ കൊമ്പ് ഉയരും. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ഈ കാട്ടുപോത്ത് വീണാലും കൊമ്പ് മേലോട്ടേ ഇരിക്കത്തുള്ളൂ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലെ തോൽപ്പിക്കാൻ ഇതിന്റെ കൊമ്പിന് മേൽ ഇത് ശക്തിയുടെ ആമേൻ സിമ്പലാണ് കാട്ടുപോത്തിന്റെ കൊമ്പെന്ന് പറയുന്നത്. മൃഗങ്ങളിൽ തന്നെ സിംഹത്തോട് പോലും മല്ല് പിടിച്ച് നിൽക്കാൻ അവൻ തൻ്റെ ഇടമുള്ള ഒന്നാണ് കാട്ടുപോത്ത്. ആമേൻ. ഹല്ലേലൂയ. വലിപ്പമുള്ള ആന ആന പോലും ഒന്ന് ഭയക്കുന്ന സമയത്ത് സിംഹത്തിന്റെ മുൻപിൽ പോലും അവൻ മല്ല് പിടിക്കാൻ, എതിർത്ത് നിൽക്കാൻ ധൈര്യമുള്ള ഒരു ആമേൻ ഹല്ലേലൂയ ഒരു, ഒരു മൃഗമാണ് കാട്ടുപോത്തെന്ന് പറയുന്നത്. ഹല്ലേലൂയ. കാട്ടുപോത്ത് പറയും, ആമേൻ ഹല്ലേലൂയ, സിംഹം പേരുകൊണ്ട് സിംഹമാ, പക്ഷെ എൻ്റെ കൊമ്പെൻ്റെ കയ്യിലുള്ളിടത്തോളം അവൻ എൻ്റെ ആയുധം എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഹല്ലേലൂയ ഞാൻ ഈ സിംഹത്തെ നേരിടാൻ ഒരുക്കമാണ്. ഇന്ന് പകൽക്കാലം അഭിഷേകമുള്ളവൻ പറയും, ശത്രു എങ്ങനെ വന്നാലും അലറുന്ന സിംഹമെന്ന പോലെ എനിക്ക് വിരോധമായി ശത്രു വന്നാലും ഞാൻ തോറ്റു കൊടുക്കത്തില്ല. കാരണം എൻ്റെ മേൽ കിടക്കുന്ന അഭിഷേകം ശത്രുവിന്റെ വെല്ലുവിളികളെ ജയിപ്പാൻ ശക്തിയുള്ളതാണ്. ഹല്ലേലൂയ.
ആമേൻ. ചുമ്മാതാണോ ദാവീദ് നേരെ ഗോലിയാത്തിന്റെ മുമ്പിൽ ചെന്ന് കയറി കൊടുത്തത്? ഹല്ലേലൂയ. ദാവീദ് ചോദിക്കും, എന്താ ബലം, എന്തിന്റെ? ദാവീദിനോട് ചോദിക്കും, എന്തിന്റെ എന്തിന്റെ അവൻ ബലത്തിലാ ദാവീദ് നീ പോയി നിൽക്കുന്നതെന്ന്. ദാവീദ് പറയും, ഒറ്റ കാര്യമുള്ളൂ, എൻ്റെ മേലൊരു അഭിഷേകം വന്നേ. ഹല്ലേലൂയ. ഒരു പുതിയ എണ്ണ, അന്നു വരെ തേക്കാത്തത്, കുഞ്ഞുനാളിൽ അമ്മ എണ്ണ തേച്ച് കുളിപ്പിച്ചത്, ആ എണ്ണ പോലുള്ള നല്ല, ഹല്ലേലൂയ, അതുപോലൊന്നല്ലെന്നേ. അതിനുശേഷം പലതവണ എണ്ണ തേച്ച് ഞാൻ കുളിച്ചത്, പക്ഷെ അതുപോലല്ലാത്ത ഒന്ന് കാട്ടിൽ വനാന്തരങ്ങളിൽ ആടുമേയിച്ചു കൊണ്ടിരുന്നപ്പോ എന്നെ അതിനകത്തൊന്ന് വിളിച്ച് പുറത്തു കൊണ്ടുവന്ന, എന്നെ നിന്ദിച്ച് പുറന്തള്ളി എൻ്റെ സഹോദരന്മാർ കാണേ, അവൻ എന്നെ വേണ്ടെന്ന് പറഞ്ഞ് പുറങ്കാലുകൊണ്ട് ചവിട്ടി അവൻ വനാന്തരങ്ങളിലേക്ക് തള്ളിവിട്ട് എൻ്റെ സഹോദരന്മാര് കാണേ, അവരുടെ മുമ്പിൽ വെച്ച് അങ്ങ് രാമയിൽ നിന്ന് ഒരു പ്രവാചകൻ വന്ന് എൻ്റെ തലമേൽ അഭിഷേകം ചെയ്തിട്ട് എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ നിന്നെ എൻ്റെ ജനത്തിന്റെ പ്രഭുവായി നിയമിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഒരധികാരത്തിന്റെ എണ്ണ, ഒരു അഭിഷേക തൈലം അതെന്റെ മേൽ വീണതുകൊണ്ട് അവൻ ഏത് ശത്രു എനിക്ക് നേരെ വന്നാലും അവൻ എന്നെ തകർക്കാതെ വണ്ണം ഈ എണ്ണ അതിന്റെ നേരെ നിൽക്കാൻ എന്നെ ബലമുള്ളവനാക്കി തീർക്കും. ആമേൻ. ഹല്ലേലൂയ. ഏത് ശത്രു എൻ്റെ നേരെ വന്നാലും അതിൻ്റെ നേരെ ഞാൻ താണു പോകാതെ എൻ്റെ കൊമ്പുയർന്നു നിൽക്കത്തക്കവണ്ണം എൻ്റെ മേൽ പകർന്നിരിക്കുന്ന ഈ എണ്ണ എന്നെ ശക്തീകരിക്കും. ഇന്ന് പകൽക്കാലം അഭിഷേകം പ്രാപിച്ചു വെച്ച് ചില പ്രശ്നങ്ങളുടെ മുമ്പിൽ തളർന്നു, ആമേൻ, ഹല്ലേലൂയ, വീണു, തോറ്റുപോയെന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ കർത്താവിന് പറയാനൊന്നുണ്ട്, ധൈര്യത്തോടെ പറയോ. ശത്രു വിരോധമായി വരുമ്പോ പറയോ, നിന്നെക്കാളും ബലവാനെന്ന് പറയുന്ന ശത്രു അവൻ നിനക്ക് നേരെ ഒന്ന് വെല്ലുവിളിച്ചു നിൽക്കുമ്പോഴും ധൈര്യത്തോടെ പറയും, ഇല്ല പിശാചേ, നിനക്കെന്നെ തൊടാൻ കഴിയത്തില്ല, ശത്രുവേ നിനക്കെന്നെ തോൽപ്പിക്കാൻ കഴിയത്തില്ല. കാരണം ഞാൻ നിൽക്കുന്നത് എന്റെ ബലത്തിലല്ല, ഞാൻ നിൽക്കുന്നത് ദൈവത്തിന്റെ ബലത്തിലാ, എന്റെ മേൽ കിടക്കുന്ന അഭിഷേകത്തിന്റെ ബലത്തിലാ. അതുകൊണ്ട് നീ എത്ര ബലമുള്ളവനെന്ന് പറഞ്ഞാലും ആമേൻ, നിനക്കെന്നെ തോൽപ്പിക്കാൻ കഴിയത്തില്ല. ഇന്ന് പകൽക്കാലം അഭിഷേകമുള്ള ഒരു ഒരു പൈതൽ, ദൈവ പൈതലിന്റെ കൊമ്പ് ഉയർന്നിരിക്കും. ആമേൻ. കാട്ടുപോത്തിനെ ഞാൻ തോക്കത്തില്ല, എൻ്റെ കൊമ്പ് എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ മേൽ എൻ്റെ കൂടെ എൻ്റെ കൊമ്പുണ്ട്. അത് ചിലതിനെ പ്രതിരോധിക്കാൻ ശക്തിയുള്ളതാണ്, ഇത് ഏറ്റവും ബലമുള്ളതാണ്, ഉയർന്നിരിക്കുന്നതാണ്. കാ കാട്ടുപോത്തിൻ്റെ കൊമ്പെന്ന് പറയുന്നത് മേളിലോട്ടാണ് കാട്ടുപോത്തിൻ്റെ കൊമ്പിരിക്കുന്നേ. ബലത്തിൻ്റെയും വേദപുസ്തകത്തിനകത്ത് പല സ്ഥലങ്ങളിലും കൊമ്പ് ആമേൻ ഹല ഉയർത്തും, കൊമ്പുയർത്തും, കൊമ്പുയർത്തും എന്ന് പറഞ്ഞ് പലതവണ ഞാൻ ആമേൻ ഇന്ന് ഇവിടെ ഇവിടത്തേക്ക് പറയാൻ വേണ്ടി ആമേൻ ഇങ്ങനെ ഇരുന്നപ്പോൾ ആമേൻ ഹല നാല് ഭാഗങ്ങളിൽ ഒരുപോലെ, ഞാൻ അതെല്ലാം വായിക്കുന്നില്ല, ഞാൻ നിർത്തുക ഇവിടെ. നാല് ഭാഗങ്ങളിൽ ഒരുപോലെ ആമേൻ നാല് പോർഷൻ ഞാൻ മറിച്ചതിലെല്ലാം കൊമ്പ് ആമേൻ ഹല എന്ന് തന്നെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു. നാല് പോർഷൻ, നാല് വാക്യം അവൻ നാല് വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് അവൻ കൊമ്പുയർത്തും. ഞാൻ എനിക്ക് മനസ്സിലായി, ഇതിനകത്ത് എവിടൊക്കെയോ തളർന്നിരിക്കുന്നവരുടെ കൊമ്പുയർത്താൻ തക്കവണ്ണം ഈ അഭിഷേകം നിങ്ങളെ ശക്തീകരിക്കാൻ പോവുക. ഇതിനകത്ത് എവിടെ നിങ്ങൾ തോൽവിയെന്ന് പറയുന്നവരുണ്ടോ? ഏതൊക്കെയോ മണ്ഡലത്തിനകത്ത് നിങ്ങൾ തോറ്റുവെന്നോ ഒതുങ്ങിയെന്ന് പറയുന്നവരുണ്ടോ? സ്വർഗം പറയുക, ഈ അഭിഷേകം നിന്റെ മേലുള്ളിടത്തോളം ഒരു ശത്രുവിനെ നിന്നെ താഴ്ത്താൻ കഴിയത്തില്ല. നിന്റെ കൊമ്പിനെ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തുന്ന ഒരു ദൈവം. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. ദാവീദ് ദാവീദിന് പറയാനൊന്നുണ്ട്, ഞാനേ വലിയ ബലമുള്ളവനല്ല, ബാലനാണ്, വലിയ മിടുക്കില്ല, വലിയ പ്രാപ്തിയില്ല, സഹോദരന്മാരിൽ ഇളയവൻ, കുടുംബത്തിന് വേണ്ടാത്തവൻ. ഹല്ലേലൂയ. പുറംകാല് കൊണ്ട് ചവിട്ടി ആമേൻ ഹല്ലേലൂയ അങ്ങ് അങ്ങ് വനാന്തരങ്ങളിലേക്ക് തള്ളിയിട്ടവനാ. വിളിച്ചിവിടെ കൊണ്ടുവന്ന് അഭിഷേകം വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി. ഹല്ലേലൂയ, ഈ അഭിഷേകം എന്നെ വ്യത്യസ്തനാക്കുന്നതാണ്. ഈ അഭിഷേകം എന്നെ വ്യത്യസ്തനാക്കുന്നതാണ്. ഈ അഭിഷേകം എല്ലാ സാഹചര്യങ്ങളും നേരിടുവാൻ എന്നെ ശക്തീകരിക്കുന്നതാണ്. ഏത് ശത്രു എന്നെ നേരെ വന്നാലും ഈ ദൈവ സാന്നിധ്യം എന്നോട് കൂടെയുള്ളിടത്തോളം എന്നെ തകർക്കുവാൻ ആ ശത്രുവിന് കഴിയത്തില്ല. ഹല്ലേലൂയ. ഇതാർക്ക് തിരിച്ചറിവ് വന്നെന്നറിയാവോ? ദാവീദിന് അറിവ് വന്നു. ഹല്ലേലൂയ. നേരത്തെ അഭിഷേകം പ്രാപിച്ചൊരു ശൗല് ആമേൻ ഹല്ലേലൂയ യുദ്ധപാളയത്തിനകത്ത് ആമേൻ ഹല്ലേലൂയ ഒതുങ്ങിയിരിക്കുമ്പോ, ഫെലിസ്ത്യന്റെ വെല്ലുവിളിക്ക് റിപ്ലൈ പറയാതെ ഒതുങ്ങി, മറുപടി പറയാതെ ഒതുങ്ങിയിരിക്കുമ്പോ, കൂടെ ഒരു വലിയ സൈന്യമുണ്ട്. അവർ മിണ്ടാണ്ടിരിക്കുമ്പോ സുഖവിവരം അന്വേഷിച്ചു വന്ന ദാവീദ് ആമേൻ ഗോലിയാത്തിനോട് യുദ്ധം ചെയ്യാൻ ഇറങ്ങുകയാണ്. ഹല്ലേലൂയ. ആമേൻ. പറയുന്ന ഒറ്റ കാര്യം, എൻ്റെ കൈ വാളില്ല, പരിചയമില്ല, കുന്തമില്ല, വേറെ ആയുധമൊന്നുമില്ല, ഞാൻ വരുന്നതേ അല്ല എൻ്റെ മേൽ കിടക്കുന്ന ആമേൻ അല്ല എൻ്റെ മേലൊരു നാമമുണ്ട്, ആ നാമത്തിലാ വരുന്നേ. അല്ല ഞാൻ വരുന്നത് യഹോവയുടെ നാമത്തിലാ വരുന്നേ എന്ന് വെച്ചാൽ എൻ്റെ തലമേൽ വീണൊരു അഭിഷേകത്തിൻ്റെ ശക്തിയുണ്ട്. അത് മാത്രം ചുമന്നുകൊണ്ട് ഗോലിയാത്തേ ഞാൻ നിന്റെ നേരെ വരും. എനിക്ക് എൻ്റെ കയ്യിലൊരു വാളിൻ്റെ ആവശ്യമില്ല, ബലത്തിൻ്റെ ആവശ്യമില്ല, എൻ്റെ കൂടെ അഭിഷേകമുണ്ടെങ്കിൽ ഞാൻ ഈ സാഹചര്യത്തെ തരണം ചെയ്ത് പുറത്തു വരും.
പറയും, അഭിഷേകമുള്ളൊരു വ്യക്തിയാണോ? പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലാണോ? ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലാണോ? സാഹചര്യം പറയുമായിരിക്കും, തോൽപ്പിക്കും, തോറ്റു, തളർന്നു, ഇനി പുറത്ത് വരത്തില്ലെന്ന്. നിങ്ങളുടെ സാഹചര്യങ്ങൾ അങ്ങനെ പറയുമ്പോൾ തന്നെ ശത്രുവിൻ്റെ മുൻപാകെ നമ്മുടെ തലയെ ഉയർത്തുന്ന, നമ്മുടെ കൊമ്പിനെ ഉയർത്തുന്ന അഭിഷേകം പ്രാപിച്ചൊരു ദൈവ പൈതലേ, നീ ഒന്നിൻ്റെ മുൻപിലും തോറ്റുപോകാതെ, തളർന്നു പോകാതെ തലയെ ഉയർത്തുവാൻ തക്കവണ്ണം നമ്മളെ ശക്തീകരിക്കുന്ന ഒരു അഭി ആമേൻ ഹല്ലേലൂയ എണ്ണ നമ്മുടെ മേൽ വീണിട്ടുള്ളത് കൊണ്ട് ആമേൻ അവിടെ നമ്മൾ തല ഉയർത്തും. ഏതുപോലെ? കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഒന്നിൻ്റെ മുൻപിലും കീഴ്പ്പെട്ടു കൊടുക്കാതെ ദൈവിക അഭിഷേകത്താൽ തല ഉയർത്തി നിൽക്കുവാൻ. ഒറ്റ കല്ലുകൊണ്ട് ദാവീദ് ഫെലിസ്ത്യനെ നാൽപ്പത് രാവും നാൽപ്പത് പകലും ഇസ്രായേലിനെ ഭയപ്പെടുത്തിയ ഫെലിസ്ത്യനെ മുടിച്ചു കളഞ്ഞു. അങ്ങനെ തന്നെ എഴുതി വെച്ചിരിക്കുന്നേ, മുടിച്ചു, കൊന്നു മുടിച്ചു എന്നാ. ഹല്ലേലൂയ. ഞാൻ പറയാം, അഭിഷേകമുള്ളവൻ ആയുധം, വലിയ ആയുധമൊന്നും വേണ്ട. അഭിഷേകമുള്ളവന് വലിയ ശക്തി ആമേൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, വലിയ ആൾബലം വേണമെന്നില്ല. ഒരൊറ്റ മനുഷ്യനെ പോലെ. കാട്ടുപോത്തിന്റെ പ്രത്യേകത, ഇത് എപ്പോഴും ഒറ്റയാനാ. ഹല്ലേലൂയ. ഒരൊറ്റ ഒറ്റ ആയി ഒറ്റയ്ക്കേ ഉള്ളെങ്കിലും അവൻ തിരിച്ചടിക്കും. ഹല്ലേലൂയ. ഒരു പക്ഷെ നിങ്ങളുടെ വീട്ടിനകത്ത് ആരും കൂടെ രക്ഷയിലോട്ട് വന്നിട്ടില്ല, എൻ്റെ ദേശത്തിനകത്ത് ആരും പ്രാർത്ഥിക്കുന്നവരില്ലെന്നൊക്കെ പറയുന്നവരുണ്ടാകും. ഒറ്റയാൾ മതിയെന്നേ സ്വർഗം പറയും. അഭിഷേകം പ്രാപിച്ചിട്ടുണ്ടോ? നിന്റെ കൊമ്പിനെ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തുന്ന ഒരു കർത്താവുണ്ട്. ആ കർത്താവ് ഇറങ്ങി വരുന്നുണ്ട്. ചില സാഹചര്യത്തിൻ്റെ നടുവിൽ തളർന്നു പോകാതെ അവൻ തലയെ ഉയർത്തി പിടിക്കുവാൻ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ നമ്മുടെ തല, നമ്മുടെ കൊമ്പിനെ ഉയർത്തുന്ന ഒരുവൻ നമുക്ക് വേണ്ടി ഇറങ്ങി വരിക. വിശ്വസിക്കാൻ പറ്റുമോ? ഞാൻ തോൽക്കത്തില്ല. എൻ്റെ മേൽ കിടക്കുന്ന അഭിഷേകം എന്നെ സകലത്തിനും പ്രാപ്തിയാക്കുന്നതാണ്. എന്നെ സകലത്തിന് എവിടൊക്കെയോ ക്ഷീണിച്ചു തളർന്നു എന്ന് പറഞ്ഞ് ഭാരപ്പെടുന്ന വിഷമിക്കുന്നവരുണ്ടോ? ഇന്ന് പകൽക്കാലം പറഞ്ഞ കർത്താവേ, എൻ്റെ മേൽ അഭിഷേകമുണ്ട്, ഇതിന് ഒരു ദിനം തോറും എന്നെ പുതിയ എണ്ണ എൻ്റെ മേൽ പകരണം. പുതിയ അഭിഷേകത്തോടെ, പുതിയ ശക്തിയോടെ ചിലതിനെ ജയിച്ച് പുറത്തു വരാൻ. ഒരു നിമിഷം കണ്ണുകളെ മൂടാമോ? ഒരു വാക്ക് ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ താല്പര്യപ്പെടുന്നു. കർത്താവ്, ഇന്ന് പകൽക്കാലം ഈ ശബ്ദത്തിൻ്റെ മുൻപിൽ ഞങ്ങളായിരിക്കുന്നു. ഏതൊക്കെയോ മേഖലയ്ക്കകത്ത് ആമേൻ ശത്രുവായവൻ പരാജയപ്പെടുത്തുമെന്ന് ഭീഷണി മുഴക്കുമ്പോൾ കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഞങ്ങളുടെ കൊമ്പിനെ ഉയർത്തുന്നു ദൈവത്തിൻ്റെ ശക്തി ഇന്ന് പകൽക്കാലം സ്വർഗമയക്കണം. ഏത് പ്രതികൂലത്തോടും ഏത് വെല്ലുവിളികളോടും അവൻ ധൈര്യത്തോടെ അഭിഷേകത്താൽ എതിർത്ത് നിന്ന് ജയം പ്രാപിപ്പാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ അപ്പാ.
ആരാധനയ്ക്ക് വിരോധമായി ദൈവ സാന്നിധ്യം ചലിക്കുന്ന തടസ്സമായി വെല്ലുവിളിക്കുന്ന സകല അശുദ്ധ കെട്ടുകളെയും അധികാരത്തോടെ ഇന്ന് പകൽക്കാലം ഞാൻ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവ സാന്നിധ്യം ഇതിനകത്ത് റിലീസാകണം. അസാധാരണമായ അളവിൽ ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങണം. അമേൻ. വിരോധമായി ചലിക്കുന്ന മണ്ഡലങ്ങളെ അറസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ചലിക്കരുത്. ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങട്ടെ. ഇതിനകത്തായിരിക്കുന്ന ഓരോ വ്യക്തികളെയും സ്വർഗം തുറണം. രോഗികൾ സൗഖ്യമാകണം. അസാധാരണമായ ദൈവമഹത്വത്താൽ ദൈവജനം വിടുതലിലേക്ക് വരണം. അവരുടെ തല ഉയർത്തുമാറും കർത്താവിൻ്റെ മഹത്വം ചലിക്കണം. ബ്ലെസ് ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപയിൽ അവിടുന്ന് പൊതിയണം. മഹത്വം ഇറങ്ങണം. കർത്താവ് തുടർന്നും കർത്താവിൻ്റെ അഭിഷിക്തനെ ശക്തിയോടെ ഞങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചാട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ, ആമേൻ.